Hi everyone, Mikha and Mom's ഡയറിയിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഇത് നമ്മുടെ കാശ്മീർ വ്ളോഗിന്റെ രണ്ടാമത്തെ വ്ളോഗാണ്, രണ്ടാമത്തെ വീഡിയോ ആണ് കേട്ടോ. പക്ഷേ ആദ്യത്തെ വീഡിയോ കൊടുത്ത ആ ഒരു സന്തോഷത്തോടെയും എക്സൈറ്റ്മെൻറ്റോട് കൂടിയിട്ടും അല്ല ഈ വീഡിയോ കൊടുക്കുന്നത്, ഒത്തിരി വിഷമത്തോട് കൂടിയിട്ടാണ്. നമ്മൾ കാശ്മീരിൽ നിന്ന് വന്നത് ഏപ്രിൽ പതിനേഴാം തീയതി ആണ് രണ്ടായിരത്തി ഇരുപത്തഞ്ച്. ഇന്ന് ഇപ്പോൾ ഇരുപത്തി മൂന്നാം തീയതിയായി. ഇന്നലെ ആണ് പഹൽഗാമിലെ ഭീകരാക്രമണം നടന്നത്. സാധാരണക്കാരായ പാവങ്ങളായിട്ടുള്ള ജനങ്ങൾ, വിനോദസഞ്ചാരികൾ, അതുമല്ലാതെ അവിടുത്തെ നാട്ടുകാർ, കുതിരയൊക്കെ കൊണ്ടുപോയി ഈ ടൂറിസ്റ്റുകളെ ലക്ഷ്യസ്ഥാനത്തേക്ക് എത്തിക്കുന്ന, എന്താ പറയുക, കുതിര പോണി റൈഡൊക്കെ നടത്തുന്ന അവിടുത്തെ ആൾക്കാർ, അവരെയൊക്കെയാണ്, സാധാരണ ജനങ്ങളെ, സിവിലിയൻസിനെയാണ് ഭീകരർ ആക്രമിച്ചിട്ടുള്ളത്. ഒരു സൈന്യത്തെയോ അല്ലെങ്കിൽ ആയുധധാരികളായിട്ടുള്ള ഒരു സംഘത്തെയോ ഒന്നും അല്ല അവർ ആക്രമിച്ചത്. നമ്മൾ സ്ഥലങ്ങൾ കാണാൻ പോകുന്നത് ലൈഫിലെ ഒന്നോ രണ്ടോ തവണ പറ്റ് നമുക്ക് എന്താ പറയുക, ഒരു ഡ്രീം ട്രിപ്പ് എന്നൊക്കെ പറയില്ലേ ചിലർ, അത്രയും പ്ലാൻ ചെയ്തിട്ടൊക്കെ പോകുന്നവരായിരിക്കില്ലേ. എത്ര സന്തോഷത്തോടു കൂടിയിട്ട് ചെന്നവരെ ആയിരിക്കും അവർ ഒരു ദയയില്ലാതെ ഇങ്ങനെ ചെയ്തിട്ടുള്ളത്. എന്തിന്റെ പേരിലായാലും അത് ഭയങ്കര ഒരു നടുക്കുന്ന സംഭവമായിപ്പോയി, ഭയങ്കര ക്രൂരതയായിപ്പോയി ചെയ്തത്. ആദ്യം തന്നെ കാശ്മീരിലെ ടൂറിസത്തെ പറ്റി പറയട്ടെ. ഈ ടൂറിസം നമുക്കിപ്പോൾ ഒരു നാലഞ്ച് വർഷമൊക്കെ ആയിട്ടാണ് ഇത്രയും ഉയരത്തിൽ, അതായത് ഒരു വലിയ പീക്കിലെത്തി നിൽക്കുന്ന സമയമാണ് ടൂറിസം എന്നുള്ളത്. കാരണം ധൈര്യത്തോടു കൂടി നമ്മളൊക്കെ കാശ്മീരിലേക്ക് പോകുന്ന ഒരു സന്ദർഭവും സാഹചര്യമൊക്കെ വന്നത് ഈ കുറച്ച് വർഷങ്ങളായിട്ടാണ്. പണ്ട് കാശ്മീർ എന്ന് പറയുമ്പോഴും കാണാൻ ഭംഗിയുള്ള സ്ഥലമാണ്, വല്ല ഫിലിംസിലൊക്കെ കണ്ടിട്ടുള്ള ആ ഒരു സന്തോഷമൊക്കെ തന്നെ മനസ്സിലുള്ളൂ. പക്ഷേ പോവാന്നുള്ളത് ഓർക്കുമ്പോൾ പേടി തോന്നുന്ന അവസ് കാലങ്ങളായിരുന്നു മുന്നുണ്ടായിരുന്നത്. പക്ഷെ ഇപ്പോൾ ഒക്കെ എല്ലാം കൺട്രോൾഡാണ് എന്നുള്ളൊരിതിൽ ഇപ്പോൾ ടൂറിസം അവിടെ ഒരുപാട് വികസിച്ചിരിക്കുകയാണ്. അതിന്റെ പേരിൽ മുതൽ മുടക്കിയിട്ടുള്ള ഒരുപാട് കമ്പനികളും കാര്യങ്ങളൊക്കെ ഉണ്ട്, അവർക്കതിൽ നിന്ന് വരുമാനങ്ങളുണ്ട്. ഇതൊക്കെ പോട്ടെ, അവിടുത്തെ സാധാരണ ജനങ്ങൾ, അവിടെ താമസിക്കുന്ന ജന സാധാരണക്കാരുടെ കാര്യമൊന്ന് ആലോചിച്ച് നോക്കുക. അവരെത്ര പേരാണെന്നറിയോ ഇതുകൊണ്ട് ജീവിക്കുന്നവരുണ്ടായിരിക്കും ഉള്ളത്. നമുക്കവിടെ ചെന്നാലറിയാം. നമ്മളിപ്പോൾ ഈ കാണുന്നതൊക്കെ ഗുൽമർഗ് എന്ന് പറഞ്ഞ സ്ഥലമാണ്. അവിടെ ഫേസ് വണ്ണും ഫേസ് ടു ഒക്കെ നമ്മൾ പോയിട്ടുണ്ടായിരുന്നു, അതിന്റെ കാഴ്ചകളൊക്കെയാണ്. അപ്പോൾ ഈ സമയത്തൊക്കെ ഞങ്ങളുടെ ഫേസിൽ കാണുന്ന ആ സന്തോഷമൊന്നും ഇപ്പോൾ ഒരാൾക്കും അവിടെ ഇല്ല. അപ്പോൾ ഇവിടെ ഇത് കണ്ടില്ലേ, skating, bike ride, ice biking, sledging എന്നൊക്കെ പറഞ്ഞിട്ട് എത്ര പേരാണ് അതിൽ അതിന് വേണ്ടി അതിൽ നിന്ന് കാശുണ്ടാക്കിയ കുടുംബം പോറ്റുന്ന എത്ര പേരുണ്ട്. പിന്നെ അതുപോലെ നമുക്ക് ഗൈഡുകൾ, അവിടെ കുഞ്ഞു കുഞ്ഞു ടീ ഷോപ്പുകൾ, നൂഡിൽസുകൾ, പിന്നെ ബേൽപുരി, പാനിപ്പൂരി അങ്ങനെയുള്ള കാര്യങ്ങൾ, സ്നാക്സൊക്കെ കൊടുക്കുന്നവർ, കോണ്, അങ്ങനത്തെ ഒരുപാട് കാര്യങ്ങൾ ചെയ്ത് ജീവിക്കുന്ന ചെറിയ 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 കച്ചവടക്കാർ, അവരൊക്കെ അവരുടെ വീ കുടുംബം പുലർത്തുന്നത് അതിൽ നിന്നാണ്. അതുപോലെ നമുക്ക് ഒന്നും വേണ്ട, അവരുടെ ഫോണിൽ റീലെടുത്ത് തന്നിട്ട് മാത്രം ജീവിക്കുന്നവരുണ്ട്. അവിടുത്തെ എത്രയോ പേരാണ് ഫോണിൽ റീലെടുത്ത് തരാം, പാട്ടൊക്കെ മിക്സ് ചെയ്ത് സ്ലോ മോഷനിലൊക്കെ ആക്കി എഡിറ്റ് ചെയ്ത് നമുക്കെടുത്ത് തരും, ഒരു റീലിന് ഇത്ര തുക എന്നൊക്കെ വെച്ചിട്ട്. അപ്പോൾ അങ്ങനെ പോലും ജീവിക്കുന്നവർ ഉണ്ട്. അപ്പോൾ ഒരുപാട് പേര്, ഞാൻ പറയുന്നത് അവിടുത്തെ സാധാരണ ജനങ്ങൾ ഈ ടൂറിസവുമായി ബന്ധപ്പെട്ട് അല്ലെങ്കിൽ സഞ്ചാരികളുമായി ബന്ധപ്പെട്ട് അവരുടെ ജീവിതം കഴിക്കുന്നവരാണ്. അവരുടെയൊക്കെ ഇനിയുള്ളൊരു അവസ്ഥയൊന്ന് ആലോചിച്ച് നോക്കൂ. ഇതിപ്പോൾ ഈ ഒരു ഭീകരാക്രമണം കൊണ്ട് എത്ര പേര് മരിച്ചു എന്നുള്ളത് മാത്രമല്ല, ആ ഒരു സ്ഥലത്തിൻ്റെ ഒരു സെക്യൂരിറ്റി, നമുക്ക് മനസ്സിലുണ്ടായിരുന്ന ഒരു സുരക്ഷ, അവിടുത്തെ ജനങ്ങളുടെ സാധാരണ ജീവിതം എല്ലാം നശിപ്പിക്കപ്പെട്ടില്ലേ? അത് നമ്മൾ ഓർക്കുമ്പോൾ ഭയങ്കര വിഷമമുണ്ട്. നമ്മളവിടെ ചെന്ന് കണ്ടു പോകുന്ന കാര്യങ്ങളല്ലേ, അപ്പോൾ അതുകൊണ്ട് നമുക്കത് ഭയങ്കര ആയിട്ട് ഫീൽ ചെയ്യുന്നുണ്ട് ഈ സമയത്ത്. പിന്നെ ഇതൊക്കെ നമ്മൾ എടുത്തു വെച്ചത് നമുക്കൊരു ചാനലുള്ളത് കൊണ്ടും അത് മാത്രമല്ല അതിനെ ഉപരിയായിട്ട് നമുക്ക് നേരത്തെ പറഞ്ഞ പോലെ ഒരു ലൈഫിൽ ഒരു പ്രാവശ്യമെങ്കിലും സംഭവിക്കാവുന്ന ഒരു ഓർമ്മ എന്നുള്ള പോലെയും ഒരു മെമ്മറിക്ക് വേണ്ടിയും ഒക്കെ എടുത്തു വെച്ചിട്ടുള്ള വീഡിയോസാണ്. അതുകൊണ്ട് അത് പോസ്റ്റ് ചെയ്യാതിരിക്കുന്നില്ല, പോസ്റ്റ് ചെയ്യുക തന്നെയാണ് ഞാൻ ചെയ്യുന്നത്. ആദ്യം കുറേ ചിന്തിച്ചു ഞാനത് പോസ്റ്റ് ചെയ്യണോ എന്നുള്ളതൊക്കെ, പക്ഷേ പോസ്റ്റ് ചെയ്യാം, ഇതൊരു മെമ്മറി ആണല്ലോ, ഇങ്ങനെയൊക്കെ എടുക്കട്ടെ എന്ന് കരുതി. പക്ഷേ ആ ഒരു സന്തോഷത്തോട് കൂടിയിട്ടല്ലേ വീഡിയോ എടുത്ത ആ സമയത്തൊരു സന്തോഷം, ഇത് എഡിറ്റ് ചെയ്യുമ്പോൾ ഉണ്ടായിരുന്ന സന്തോഷമല്ല ഇപ്പോൾ വോയിസ് ഓവർ കൊടുക്കുമ്പോൾ ഉള്ളത്. ഇത് നമ്മൾ പഹൽഗാമിൽ താമസിച്ച ഒരു സ്ഥലമാണ് കേട്ടോ, ഒരു റിസോർട്ട് പോലത്തെ ഒരു സ്ഥലം. പഹൽഗാമിലാണ് ഇരുപത്തിരണ്ടാം തീയതി ഏപ്രിലിൽ ആക്രമണം നടന്ന സ്ഥലം പഹൽഗാമിലാണ്. നമ്മളവിടെ രണ്ട് ഡേയും ഒരു നൈറ്റും ഉണ്ടായിരുന്നു. ഈ പറഞ്ഞ വാലി പ്രദേശങ്ങളിലേക്കൊക്കെ നമ്മളും പോയിരുന്ന സ്ഥലമാണ്. ഒത്തിരി പേര് അവിടെ കുതിര പോണി റൈഡുമായിട്ട് ബന്ധപ്പെട്ടൊക്കെ ജീവിക്കുന്നവരുണ്ട്. വളരെ നല്ല മനുഷ്യരാണ് കേട്ടോ കാശ്മീരുള്ളത്. അവർ കാണാനും നല്ല ഭംഗിയുള്ള ആൾക്കാരാണ്, അവരുടെ സ്വഭാവവും വളരെ നല്ലതാണ്. ഇപ്പോൾ ഒക്കെ അവർ ഒരുപാട് എന്താ പറയുക സുരക്ഷിതരാണ് എന്നുള്ളൊരു ബോധം അവരുടെ വാക്കുകളിലൊക്കെ കാണാം. സംസാരിക്കുമ്പോൾ നമ്മൾ ചോദിക്കാറുണ്ട് പ്രശ്നങ്ങൾ ഒക്കെ ഉണ്ടാവാറുണ്ടോ എന്നൊക്കെ. ഞങ്ങൾ വന്നെത്തിയപ്പോൾ തൊട്ടിട്ട് ആ ട്രാവൽ, അതായത് ഞങ്ങളുടെ ഡ്രൈവറിനോടൊക്കെ ചോദിക്കുമായിരുന്നു. ഇല്ല, ഇപ്പോൾ ഭയങ്കര എന്താ പറയുക സേഫാണ് എല്ലായിടവും സാർ, ഭയങ്കര സേഫാണ്, ഒരു പ്രശ്നവുമില്ല, നമുക്ക് എവിടെ പോണേനും യാതൊരു പ്രശ്നവുമില്ല, എല്ലായിടത്തും ഭയങ്കര സ്ട്രോങ് ആണ് എന്നൊക്കെ അവർ പറയുമ്പോൾ അവരുടെ വാക്കുകളിലുള്ളൊരു കോൺഫിഡൻസ് ഉണ്ട്. അപ്പോൾ അതൊക്കെ തകർത്തുകൊണ്ടാണ് ഇപ്പോൾ ആ ഭീകരാക്രമണം ഉണ്ടായിട്ടുള്ളത്. ഇതവിടുത്തെ സാധാരണ ജനങ്ങൾ ജീവിക്കുന്ന സ്ഥലങ്ങളൊക്കെയാണ്. പാവപ്പെട്ടവരായിട്ടുള്ള ഒരുപാട് പേരുണ്ട്, കുറച്ചൊക്കെ നല്ല രീതിയിൽ ജീവിക്കുന്ന സ്ഥലങ്ങളും ഒക്കെ കണ്ടു. നല്ല ബ്യൂട്ടിഫുള്ളായിട്ടുള്ള സ്ഥലം. ഈ പഹൽഗാമിലെ ഈ വാലീസിലേക്കൊക്കെ പോകുന്ന ഭാഗങ്ങളൊക്കെ ഭയങ്കര ബ്യൂട്ടിഫുള്ളാണ് കാണാൻ വേണ്ടി. നമുക്കവിടെ കുറേ നേരം സ്പെൻഡ് ചെയ്യാനൊക്കെ തോന്നും.
അത്രയും നല്ല സ്ഥലങ്ങൾ തന്നെയാണ്. പക്ഷേ ഈ എന്താ പറയുക, ഇപ്പോഴത്തെ അവിടുത്തെ ഒരു അവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്കുമ്പോൾ പിന്നെയും പിന്നെയും വിഷമം തന്നെയാണ് നമുക്ക് തോന്നുന്നത്. നമ്മളും കുറേ സമയമൊക്കെ അവിടെ സ്പെൻഡ് ചെയ്ത് തിരിച്ച് പോരുകയാണ് ഉണ്ടായത്. നമ്മളൊരു നൈറ്റ് അവിടെ സ്റ്റേ ചെയ്തിട്ടുണ്ടായിരുന്നു ഒരു ഹോട്ടൽ റൂമിൽ. ഒരുപാട് ചെമ്മരിയാടുകളെയൊക്കെ അതുപോലെ മേയ്ച്ച് നടക്കുന്ന ആൾക്കാരെ, അവിടുത്തെ അവിടുത്തെ പൗരന്മാരെ കാണാം കേട്ടോ നമുക്ക് ഇങ്ങനെ പോകുന്ന വഴികളിലൊക്കെ. അതായത് വാലീസ് അല്ലേ, അപ്പോൾ ആ ഭാഗങ്ങളിലൊക്കെ ആടുകളെ മേയ്ച്ചുകൊണ്ടൊക്കെ നടക്കുന്നവരെയൊക്കെ നമുക്ക് കാണാമായിരുന്നു. പക്ഷേ ഇപ്പോൾ അവിടെയൊക്കെ റെസ്ട്രിക്റ്റഡ് ആണ് എന്നാണ് പറയുന്നതല്ലോ. സഞ്ചാരികളെന്ന് മാത്രമല്ല, അവിടുത്തെ ജനങ്ങൾക്കും കുറേ ഏരിയാസൊക്കെ റെസ്ട്രിക്ട്. ഈ കാശ്മീരി ഡ്രസ്സൊക്കെ ധരിച്ചിട്ട് കുട്ടികളെയൊക്കെ ഫോട്ടോ എടുത്ത് ജീവിക്കുന്ന കുറേ പേര് അതെല്ലായിടത്തും നമുക്ക് കാണാമായിരുന്നു. കുറേ ഫോട്ടോസൊക്കെ ഞങ്ങൾ എടുത്തിട്ടുണ്ടായിരുന്നു. ഇതൊക്കെ ഇപ്പോൾ ഒരു എന്താ പറയുക, ഓർക്കുമ്പോൾ പോലും നമുക്ക് വിഷമം തോന്നുന്ന ഒരു രീതിയായിപ്പോയി. നമ്മൾ നമ്മുടെ ഡേ എൻജോയ് ചെയ്തിട്ടാണ് പോകുന്നത്. നമ്മളൊരു അഞ്ചോ ആറോ ദിവസം അവിടെ ഉണ്ടായിരുന്നത് എൻജോയ് ചെയ്തിട്ട് തന്നെയാണ് പോകുന്നത്. പക്ഷേ എന്താ പറയുക, നമ്മളത്രയും അവിടുത്തെ ആ ആൾക്കാരുടെ ഒരു അവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്കിയേ. ഇല്ലെങ്കിൽ ആ അപകടത്തിൽ പെട്ട നമ്മൾ നമ്മളെ നമ്മളുമായിട്ട് താതാത്മ്യം പ്രാപിച്ചുകൊണ്ടാണ് സംസാരിക്കണതേ. നമ്മളൊരു ഫാമിലിയൊക്കെ ആയിട്ട് പോകുമ്പോൾ ഫാമിലിയിൽ പെടുന്ന ബാക്കിയുള്ളവർക്കൊക്കെ ഈ ഒരു അപകടം സംഭവിച്ചാൽ, അല്ലെങ്കിൽ ഒരാൾക്കൊരു അപകടം സംഭവിച്ചാൽ ബാക്കിയുള്ളവരുടെ അവസ്ഥയൊന്ന് ആലോചിച്ച് നോക്കൂ. നമ്മൾ സന്തോഷമായിട്ട് ആ ഭാഗ സ്ഥലങ്ങളൊക്കെ കണ്ടുകൊണ്ടിരിക്കുന്നതിൻ്റെ ഇടയിൽ നമ്മുടെ ഇടയിലേക്ക് ഇത്രയും ഇങ്ങനത്തെ ആൾക്കാർ കയറി വന്ന് ഈ ഈ ഫിലിമിലൊക്കെ കാണുന്ന പോലെയുള്ള ആക്രമണമൊക്കെ നടത്തി എന്നൊക്കെ പറയുമ്പോൾ അത് ഫേസ് ചെയ്തവരുടെ ഒരു എന്താ അവർക്ക് അതൊരു നൈറ്റ് മെയറായി പോയില്ലേ. അതൊക്കെ ഓർക്കുമായിരുന്നു കേട്ടോ. ഈ ക്ലിപ്പിങ്സൊക്കെ കാണുന്നതിനോട് ഉള്ള സെയിം ആയിട്ടുള്ള വോയിസ് ഓവറൊന്നും അല്ല ഞാൻ കൊടുക്കുന്നത്. ഇപ്പം എൻ്റെ മനസ്സിലുള്ള അല്ലെങ്കിൽ നമ്മൾ ആ അത് ഓർക്കുമ്പോഴുള്ള ഈ ഒരു സംഭവത്തെ അപലപിച്ചുകൊണ്ട് അല്ലെങ്കിൽ നമുക്ക് പറയാനുള്ള കാര്യങ്ങൾ പറയുന്നു എന്നേ ഉള്ളൂ. നമ്മളവിടെ താമസിച്ചതും അവിടുത്തെ നൈറ്റ് ഫുഡും ഇത് ഷിക്കാര റൈഡും ദാൽ ലേക്കിൻ്റെ സൈഡിൽ കൂടെ ഞങ്ങൾ ഇവിടെ ടുലിപ്പ് ഗാർഡൻ കാണാനായിട്ട് പോയിട്ടുള്ള കാഴ്ചകളും ഒക്കെയാണ് ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതും അതും തമ്മിലൊരു ബന്ധമൊന്നും ഉണ്ടാവണമെന്നില്ല. അവിടുത്തെ ഇങ്ങനെ സ്ട്രീറ്റ് ലൈറ്റിലൊക്കെ ഇന്ത്യൻ ഫ്ലാഗിൻ്റെ നമ്മുടെ ത്രിരംഗ ഇല്ലേ, ത്രിവർണം, ത്രിവർണത്തിൻ്റെ ലൈറ്റ്സുകളൊക്കെയാണ് എല്ലാ സ്ട്രീറ്റ് ലൈറ്റിലും ഇങ്ങനെ ചുറ്റിയിട്ട് കിടക്കുന്നുണ്ടാവുക. ഇത് ടുലിപ്പ് ഗാർഡൻ ആയിരുന്നു. ടുലിപ്പ് ഗാർഡനിലൊക്കെ അത്യാവശ്യം തിരക്കുള്ള സമയമായിരുന്നു കേട്ടോ ഇപ്പോൾ. ഇപ്പോൾ ഈ സമ്മറിൻ്റെ സീസൺ ആയതുകൊണ്ട് ടുലിപ്പെല്ലാം വിരിഞ്ഞ് നിൽക്കുന്നതായത് അവിടെയൊക്കെ നമുക്ക് നാട്ടുകാർ, അതായത് അവരുടെ ലോക്കൽസായിട്ടുള്ള കാശ്മീരികൾ തന്നെ കാണാനായിട്ട് വരുന്നുണ്ട്. നമ്മുടെ ഡ്രൈവർ പറയുമായിരുന്നു, ടുലിപ്പ് ഗാർഡനിലെ ടൂറിസ്റ്റുകൾ മാത്രമല്ല സാർ, പിന്നെ നാട്ടുകാരും ധാരാളമായിട്ട് കാണാനായിട്ട് സാധി വരുന്നുണ്ട്. ഇതിപ്പോൾ കുറച്ച് ദിവസങ്ങളല്ലേ ടുലിപ്പ് കഴിഞ്ഞാൽ പിന്നെ അവർക്ക് അത് കാണാൻ പറ്റില്ലല്ലോ, വർഷത്തിലൊരിക്കൽ കാണാൻ പറ്റുന്നതല്ലേ. അപ്പോൾ അതുകൊണ്ട് അതിൻ്റെ നല്ല തിരക്ക് അവിടെ ഉണ്ടാവും. തിരക്കുണ്ടായിരുന്നു വെച്ചാലും ക്രൗഡഡ് ഒന്നും അല്ല, നമുക്ക് അത്യാവശ്യം വീഡിയോസും ഫോട്ടോസൊക്കെ എടുക്കാനുള്ള സ്പേസ് അവിടെ ഉണ്ട്. കാരണം വിശാലമായിട്ട് ഇങ്ങനെ കിടക്കുമായിരുന്നു. ഇതൊന്നും ഇപ്പോൾ കാണുന്നതിലൊരർത്ഥമില്ല. എന്താ ചെയ്യാല്ലേ. അപ്പോൾ അവർക്കൊക്കെ ഇതൊക്കെ തരണം ചെയ്യാനായിട്ട് പെട്ടെന്ന് സാധിക്കട്ടെ. പ്രത്യേകിച്ച് അപകടത്തിൽപ്പെട്ടവരുടെ ആ എന്താ പറയുക, അവർക്ക് വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. അവരുടെ കുടുംബാംഗങ്ങൾക്ക് എത്രയും പെട്ടെന്ന് സാധാരണ ജീവിതത്തിലേക്കൊക്കെ കൊണ്ടുവരാനുള്ള മനസ്സിനുള്ള ധൈര്യം നൽകട്ടെ എന്ന് പ്രാർത്ഥിക്കാം നമുക്ക്. ഇതിനെന്തായാലും ഒരു തിരിച്ചടി ഇന്ത്യയുടെ ഭാഗത്തുനിന്ന് ഉണ്ടാവും എന്നാണ് പ്രതീക്ഷയോട് കൂടിയിട്ട് എല്ലാ പൗരന്മാരെ പോലെയും അതുപോലെ തന്നെ പ്രതീക്ഷിച്ചുകൊണ്ട് തന്നെയാണ് ഞങ്ങൾ ഞാനും ഇരിക്കുന്നത്. കടുത്തൊരു തിരിച്ചടി തന്നെ അവർക്ക് നേരിടാൻ പറ്റി. ഇനി ഭയക്കണം അവർ, നമുക്കെതിരെ ഒരു മൂവ്മെൻറ്റ് ഉണ്ടാകുമ്പോൾ അവർ ഭയക്കുന്ന രീതിയിലുള്ള എന്തെങ്കിലും ഒരു നടപടി ഉണ്ടാവുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. അതിനുവേണ്ടി പ്രത്യാശയോടെ കാത്തിരിക്കുകയാണ്. പിന്നെ അതൊക്കെയാണ് നമ്മുടെ Kashmir കാഴ്ചകൾ. ഇങ്ങനെയൊക്കെയാണ് പോയത്. ഇനി വേറൊരു വീഡിയോ ആയിട്ട് വരാം കേട്ടോ. Thank you.